ഇന്നൊരു സാമ്പാറാണ് കേട്ടാ. ഇന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് ചോറ് കൊടുക്കണ ദിവസമാണ്.
അതെ, ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ.
ഇന്ന് വരും അവർ. അപ്പോൾ സാമ്പാറും കേബേജ് ഉപ്പേരിയും മുട്ട വറുത്തതും അച്ചാറും നമ്മളെ കൊണ്ടാവണത് നമ്മൾ ചെയ്ത് കൊടുക്കുക.
നമുക്ക് കൊടുക്കാം. അതെ,
യാ.
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ,
നമ്മൾ സാമ്പാർ വെക്കട്ടെ, നല്ല വറുത്തരച്ച് സാമ്പാർ വെക്കണം.
കാബേജ്
ഒമ്പതര ആകുമ്പോഴേക്ക് വരും അവർ.
എന്താ അല്ലേ, അത് നൈസായിട്ട് അരിഞ്ഞെടുക്കട്ടെ കാബേജ് ഉപ്പേരി വയ്ക്കാൻ.
വലുതാ. എന്താ അച്ഛാ ചെയ്യുന്നേ?
ഇച്ചിരി സാമ്പാർ റെഡിയായി. തേങ്ങ അര.
നമുക്ക് തുവരപ്പരിപ്പ് ഒന്ന് വേവിക്കാൻ വെക്കാം. ഒരു ഒരു ഗ്ലാസ് ഉണ്ട്, കഴുകിയതാണ് കേട്ടോ.
ഉം.
നല്ല മഴ ഉറ കൊണ്ടിപ്പോൾ രാവിലെ എണിച്ചിട്ട് അഞ്ച് മണിക്ക് എണിച്ചാണ്.
ഉം.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. രണ്ട് വിസിൽ വരട്ടെ കേട്ടോ.
അച്ഛൻ തേങ്ങ ചിരകണ്.
നമ്മുടെ പരിപ്പ് വെന്തുട്ടാ, നന്നായി വെന്തുത്.
ഉം.
ഇവിടെ ഇരിക്കട്ടെ.
വറക്കണം.
നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം.
ഉം.
നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു കഷ്ണം കായം
പിച്ചി പിച്ചിടണ്ടേ?
പിച്ചി പിച്ചിട്. കായൊന്ന് പൊള്ളി വരട്ടെ. നമ്മുടെ കായമായി. ഇനി ഒരു ടേബിൾ സ്പൂണ് മുഴുവൻ മല്ലി, ഒരു ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ്, ഒരു ടീസ്പൂണ് കടലപ്പരിപ്പ്, അര ടീസ്പൂണ് നല്ല ജീരകം കേട്ടോ, അര ടീസ്പൂണ് ഉലുവ, ആറേഴ് വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില.
മൂത്ത് വരട്ടല്ലേ? മൂത്ത് വരട്ടെ പറയാ.
മൂത്ത് വരട്ടെ. ഇതിലേക്ക് ചെറിയൊരു മുറി തേങ്ങ, തേങ്ങ കുറച്ച് മതി.
വെറൈറ്റി സാമ്പാർ.
വറുത്തരച്ച സാമ്പാർ നന്നായി വറുത്ത് വരണം. ഇത്രയും മതി. ആറിയിട്ട് നന്നായിട്ട് ആറിയിട്ട് അരച്ചിട്ട് വരാം കേട്ടോ. നമ്മുടെ പരിപ്പ് നന്നായി വെന്തു കേട്ടോ. ഇനി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അതിലൊരു സവാള, ഒരു ഉരുളക്കിഴങ്ങ്, മൂന്ന് തക്കാളി, മൂന്ന് വഴുതിരിങ്ങ, നാല് മുരിങ്ങക്കായും. ഈ വെണ്ടയ്ക്ക ഇടണം, കുറച്ച് കഴിഞ്ഞിട്ടുണ്ട് അത് വെന്തിട്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കുറച്ച് വേകട്ടെ, എന്നിട്ട് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. മുരിങ്ങക്കായൊക്കെ ചെറുതായിട്ട് വെന്തു. ഇനി വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കട്ടെ. ഇത് വറുത്ത് വെച്ച വെണ്ട വെണ്ടയ്ക്കയാണ്.
എന്തൊക്കെയാ?
ഇതിലേക്ക് വാളം പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളം പുളി. ഒന്നും കൂടി വെണ്ടയ്ക്ക വേകട്ടെ. നമ്മുടെ കഷ്ണമൊക്കെ വെന്തു കേട്ടെ. ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി ഉപ്പ് വേണം. നന്നായി തിളക്കട്ടെ. നമ്മുടെ സാമ്പാർ തിളച്ചു കണ്ടോ. താളിച്ചെടുക്കട്ടെ കേട്ടോ. എൻ്റെ ചൂടാവട്ടെ ചീഞ്ചട്ടി. എണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടാവട്ടെ നന്നായിട്ട്. കുറച്ച് കടുക്, രണ്ട് വറ്റൽമുളക്, കറിവേപ്പില.
സാമ്പാർ റെഡി. സൂപ്പർ കുറുകിയ സാമ്പാറുണ്ട്. കേബേജ് ഉപ്പേരി വെക്കട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ചധികം വേണം എണ്ണ. എണ്ണ ഒഴിച്ച് വെച്ചിട്ടില്ല. എണ്ണ നന്നായി ചൂടാവട്ടെ. കുറച്ച് കടുക്, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, രണ്ട് വറ്റൽമുളക്, കറിവേപ്പില, ഇതിൽ ഉള്ളി, പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി തിരുമ്പി വെച്ചാണ് കേട്ടോ. ഒന്ന് വേകട്ടെ. കേബേജ് വന്ന് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കട്ടെ. നേരം വൈകിട്ടേ കേബേജ് ആയിട്ടാ. ഇനി ഒന്ന് മുട്ട ഒന്ന് വറുത്തെടുക്കട്ടെ. ഞാൻ മുട്ട വറുത്തെടുക്കട്ടെ. മുട്ടയൊക്കെ പൊരിച്ചെടുക്കട്ടെ കേട്ടോ. ഇതൊന്ന് അല്ലേ?
അത് വെച്ചോ.
മുട്ട വറുത്തത്,
അച്ചാറ് സാറാ
അച്ചാറ്, മാങ്ങ അച്ചാറാണ് കേട്ടോ. കേബേജ് ഉപ്പേരി, പിന്നെ സാമ്പാർ.
ഇത്രയേ ഉള്ളൂ. നമുക്കതിന് പൊതിഞ്ഞ് വയ്ക്കാം.
നമുക്ക് ഇത്രേ പറ്റുള്ളൂ കേട്ടോ.
നമ്മളെ കൊണ്ട്
സാമ്പാറാക്കണം. ഇത് ഇതാക്കണ്ടേ?
ആ
ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ പൊതിഞ്ഞു കൊടുക്കേണ്ട സമയമായി. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
ഇന്ന് എല്ലാവർക്കും tata, bye bye, see you.